അയ്യോ, LFTക്കകത്ത് SGPT ഭയങ്കര കൂടുതലാണല്ലോ, കണ്ടില്ലേ? മിക്കവാറും വെറുതെ ഒരു ലാബുകാരുടെ പരസ്യം കണ്ടുപോയി ടെസ്റ്റ് ചെയ്തായിരിക്കും. ഓക്കെ, എന്തായാലും നമ്മൾ ഈ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് നോക്കുമ്പോൾ രണ്ട് പ്രധാന എൻസൈംസ് ഉണ്ട്. SGPT ഉണ്ട്, SGOT ഉണ്ട്. ഈ LFTക്കകത്ത് SGPT രണ്ടും കൂടുതലാണ്, SGPT ആണ് കൂടുതൽ കൂടിയിരിക്കുന്നത്. ഇങ്ങനെ SGPT മാത്രം SGOTനെക്കാട്ടിലും കൂടുതൽ കൂടുന്നതിൻ്റെ മെയിൻ കാരണം ഇപ്പം നമ്മുടെ കേരളത്തിൽ ഈ ഫാറ്റി ലിവറാണ്. ഈ ലിവറിൽ വന്ന് ഫാറ്റ് അക്യുമുലേറ്റീവ് ആണ്. നമ്മൾ അമിതമായിട്ട് ആഹാരം കഴിക്കുന്നു, കാലറി കയറുന്നു. എക്സസ് ആയിട്ട് കഴിക്കുന്ന ഈ കാലറി എല്ലാം കൂടെ നമ്മുടെ ബോഡി ഫാറ്റായിട്ട് മാറ്റുന്നു. ലിവറാണ് ആക്ച്വലി ഫാറ്റായിട്ട് മാറ്റുന്നത്. എന്നിട്ട് ലിവറിൽ തന്നെ അത് കെട്ടിക്കിടക്കുന്ന ഒരു ഭാഗം. എന്നിട്ട് ലിവർ സെൽസുകൾക്ക് ആ ഫാറ്റ് ഡാമേജ് ഉണ്ടാക്കുന്നു. ലിവർ സെൽസ് പൊട്ടുക എന്ന് വേണമെങ്കിൽ നമുക്ക് പച്ച മലയാളത്തിൽ പറയാം. അങ്ങനെ ലിവർ സെല്ലുകൾ പൊട്ടുമ്പോൾ ലിവർ സെൽസിൻ്റെ അകത്തുള്ള ഒരു എൻസൈമാണ് SGOTയും SGPT, അത് വെളിയിലേക്ക് ചാടുന്നു. അങ്ങനെയാണ് ഈ LFTക്കകത്ത് SGOT SGPT കൂടി വന്നിരിക്കുന്നത്. ലിവറിൽ കൂടുതലുള്ളത് SGPT ആണ്. അതുകൊണ്ടാണ് SGPT കൂടി വരുന്നത്. അപ്പം ഈ ഒരു പാറ്റേൺ കേരളത്തിൽ ഭയങ്കര കോമണാണ്. അപ്പം ഈ ഫാറ്റി ലിവർ ആയിരിക്കും മിക്കവാറും. ഒരു അൾട്രാസൗണ്ട് എടുത്ത് നോക്കണം, വെയിറ്റ് ഹൈറ്റ് നോക്കി കറക്റ്റ് ആണോ, റീസെൻറ്റ് വെയിറ്റ് ഗെയിൻ ഉണ്ടോ എന്ന് നോക്കണം. ഡെഫിനറ്റ്ലി ഇത് നമ്മൾ വെറുതെ വിടാൻ പാടില്ല. ഇങ്ങനെയുള്ള പാറ്റേൺ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഇത് മുമ്പോട്ട് പോയി സിറോസിസിലേക്കൊക്കെ പോകാൻ പറ്റും. കണ്ടുപിടിച്ച സ്ഥിതിക്ക് എന്തായാലും ഇത് ട്രീറ്റ് ചെയ്യുക, വെയിറ്റ് കുറയ്ക്കുക, നല്ല ലൈഫ് സ്റ്റൈലിലേക്ക് മാറുക. പിന്നെ റെയർ ആയിട്ടുള്ള വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് നമ്മളൊന്ന് ഇവാലുവേറ്റ് ചെയ്യും. പക്ഷേ 99% കേസുകളും ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ഇതേ പാറ്റേൺ LFT ആയിട്ട് വന്ന് അത് ഫാറ്റി ലിവർ കാരണം ഉണ്ടാകുന്ന liver stress, non alcoholic steatohepatitis ആണ്.